കാവ്യ, വേടൻ, റാപ്പർ വേടൻ ഒരു ബലാത്സംഗ കേസിൽ പെട്ട് ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല, ഒളിവിൽ കഴിയുകയാണ്.
പറയൂ. ഉം.
ഇനി കാവ്യ വല്ലതും സ്ഥലം എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചാണോ? അല്ല, കാവ്യ വലിയ ആരാധികയാണല്ലോ. അപ്പോൾ സർക്കാർ ഇയാൾക്ക് വലിയ പിന്തുണയാണ് നൽകുന്നത്.
സർക്കാർ പിന്തുണ നൽകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ എങ്ങനെയായി? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിലൊരു ബലാത്സംഗ കേസ് വേണ്ട, എഫ് I R ഇടണ്ട, ഒരു പരാതി കിട്ടിയാൽ മതി. ആ അയാളെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്ത് പിന്നെ അറസ്റ്റിലേക്കൊക്കെ നീങ്ങാൻ പോലീസിന് എത്ര സമയം വേണം? ഇപ്പൊ ഈ വേടനെതിരെ, എനിക്ക് തോന്നുന്നു വേടനെതിരെ ഈ പരാതി വന്നിട്ടോ ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു. മനുഷ്യൻ ഏ
അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് എത്ര സിനിമ നടന്മാർക്കെതിരെ കേസ് വന്നു? ആരെങ്കിലും ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയോ? സിദ്ദിഖിനൊക്കെ അതുപോലെ തന്നെയല്ലേ?
അതാണ് ഞാൻ പറയുന്നത്, ഒരേപോലെയാണ്. അതാണ്
സർക്കാർ വഴി ആരെയും സംരക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ സംരക്ഷിക്കാതെ പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇടതുപക്ഷത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് വേടൻ. ഇടതുപക്ഷത്തിന്റെ എന്താ പറയാ, ഒരു മിനി കേരള ചെഗുവേര എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. അതെങ്ങനെയാ ചെഗുവേര എവിടെയാണ് വേടൻ എവിടെയാണെന്നുള്ളത് വിപ്ലവം അറിയുന്നവർ പറയട്ടെ. പക്ഷെ കഞ്ചാവ് പിടിച്ചപ്പോൾ സംരക്ഷിച്ചു, സംരക്ഷിച്ചല്ലോ. ആ കേസ് പോലും തേഞ്ഞു മാഞ്ഞു പോയി. പിന്നീട് പുലിനഖത്തിന്റെ ഒരു വിഷയം വന്നപ്പോൾ അതിൽ കൂടുതൽ അന്വേഷിക്കേണ്ടെന്ന് വനം വകുപ്പ് തന്നെ തീരുമാനിച്ച്.
കഞ്ചാവ് പിടിച്ചതിലും വേടനെ പറയാൻ പറ്റില്ല.
അല്ല,
കാരണം കേസെടുക്കാൻ പറ്റുന്ന അത്രയും ഗ്രാം പോലും ഇല്ല. ഒൻപത് ഗ്രാമിൽ താഴെ എന്തോതാ.
ആ അതൊക്കെ സമ്മതിക്കാം എന്ന് എന്ന് വെച്ചിട്ട് അത്
ആ അത് അതും വേടൻ ഉൾപ്പെടുന്ന ഒരു ഫ്ലാറ്റിൽ നിന്നാണ്. അത്രയും ആൾക്കാർ അവിടെ ഉണ്ട്. അത് വേടന്റെ കയ്യിൽ നിന്നല്ല പിടിച്ചത്, പക്ഷെ വേടന്റെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചതുകൊണ്ട് അത് വേടന്റെ ആയത്.
അല്ല, പക്ഷെ വേടൻ പിന്നീട് അത് പിന്നീട് അത് എന്റെ പൊന്നുമക്കളെ ഇത് ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞു.
ആ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു.
ആ
കാരണം അത്രയും ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അയാൾക്കത് പറയേണ്ട ഉത്തരവാദിത്വമുണ്ട്.
അപ്പൊ അപ്പൊ ഒരു ബലാത്സംഗ കേസിലെ പ്രതിയായിട്ട് ഇയാൾ ഒളിവ് പോയത് ശരിയാണോ?
ആ വേടൻ തന്നെ ആ ഇത് വന്നപ്പോഴേ തന്നെ പറഞ്ഞു ഇത് കെട്ടിച്ചമച്ചതായിരിക്കും എന്ന്.
നോർമലി ആരും പറയില്ലേ, നാളെ എനിക്കെതിരെ ഒരു ആരോപണം വന്നാൽ ഞാൻ പറയോ ഞാൻ സമ്മതിച്ചു എന്ന് പറയോ? അല്ലെങ്കിൽ ഞാൻ
അത് കൺസെന്റ് ഇല്ലാണ്ട് ഒരാളും അങ്ങനെ നിൽക്കൂല. കാരണം ഈ എഫ് ഐ ആറിൽ ഈ കുട്ടി പറഞ്ഞിരിക്കുന്ന ഡോക്ടറല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ കേസ് നടന്നതെന്നാ പറയുന്നത്.
ഉം ഉം ഉം
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഓഗസ്റ്റിലാണ് സംഭവം നടക്കുന്നത്.
ഉം ഉം ഉം
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ രണ്ടിനാണ് വേടനെതിരെ ആദ്യത്തെ മീറ്റു ആരോപണം വരുന്നത്.
ഉം
ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചൊരു കുട്ടി പിന്നെ എന്തിനാണെങ്കിൽ ഓഗസ്റ്റിൽ പോയി വേടന്റെ അടുത്ത് പോകേണ്ട ആവശ്യം എന്താ?
എങ്ങനെ ഈ പ്രണയമാണോ പറയുന്നത്, അല്ലെങ്കിൽ ഈ ലൈംഗിക ബന്ധമാണോ പറയുന്നത്?
രണ്ടും പ്രണയമാണെന്ന് ആ കുട്ടി പറയുന്നു.
അല്ല, അത് പറഞ്ഞാൽ പോലും ബലാത്സംഗ കേസ് എടുക്കാൻ ഇതൊന്നും പറ്റില്ല, അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ട് പറ്റില്ല, അങ്ങനെ നിയമമൊന്നുമില്ല.
അല്ല, വർഷത്തിന്റെ അതല്ല ഞാൻ പറയുന്നത്.
ഉം
ഇവിടെ വേടനെ ഇപ്പൊ ഒന്ന് പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആ കുട്ടി വന്നിരിക്കുന്നത്.
അതാ അതെങ്ങനെ?
അല്ലാതെ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരിക്കലും ഇരയെ അധിക്ഷേപിക്കുകയല്ല, സോറി ഇരയാന്ന് തന്നെ പറയാൻ പറ്റത്തില്ല.
ആ നിങ്ങളെ ഇപ്പൊ ഈ വേടന്റെ ഈ സ്ത്രീ ആരാധകർ ഇങ്ങനെ കരുതി കഴിഞ്ഞാൽ ഈ നാട്ടിലെ അമ്മ പെങ്ങന്മാർക്കൊന്നും മാനം അനു അഭിമാനം ഇല്ലാതെ ജീവിക്കേണ്ടി വരുമോ?
അല്ല, വേടന്റെ ആരാധിക എന്നുള്ള രീതിക്കല്ല ഞാൻ പറയുന്നത്.
ഉം ഉം
ഇതിപ്പം ഈ ഈ ഒരു കുട്ടി എന്ന് പറയുന്നത് ശരിക്കും നമ്മ നമ്മുടെ നിയമത്തെ വളച്ചൊടിക്കുകയാണ്.
കാരണം നമ്മൾ നമ്മളെ നിയമം സ്ത്രീകൾക്ക് നൽകുന്ന ഒരു പരിഗണനയുണ്ട്. അത് ഈ കുട്ടി ദുരുപയോഗം ചെയ്യാന്നേ എനിക്ക് പറയാൻ പറ്റൂ.
എങ്ങനെ അത് ഈ കേസ് തന്നെ കെട്ടിച്ചമച്ചതെന്നാണോ പറയുന്നത്?
ആ അതെ, കാരണം അവളുടെ അനുവാദം ഇല്ലാതെ ഒരിക്കലും ഈ ലൈംഗിക ബന്ധമൊന്നും നടക്കത്തില്ല.
ആ. ഉം. ഉം.
അതിനിപ്പോ വന്നിട്ട് ഈ പീഡന എന്ന് പറഞ്ഞാല്
അല്ല, അതിന് നിർവചനമുണ്ട്. എൻ്റെ ഒരു അറി- ചെറിയൊരു പരിമിതമായ അറിവ് വെച്ചിട്ട് ഏ, നിനക്കിപ്പം ഒരു ഒരു സ്ത്രീയെ എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ട് ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ചാൽ പോലും ആ ലംഘനം പിന്നീട് അത് ബലാത്സംഗമായി മാറുമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല കൂടുതൽ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടി വരും. എന്തായാലും ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ വേടനെ പോലെ ഒരാൾ, നേരത്തെ പറഞ്ഞല്ലോ സിനിമാ താരങ്ങൾ സിദ്ദിഖ്, മുകേഷ്, മണിയൻപിള്ള രാജു, ഇവരൊക്കെ മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ സിനിമയിൽ അഭിനയിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പം മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ഒരു സമയം പോലീസ് കൊടുക്കുന്നല്ലേ. നോർമലി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്യും.
അതെ, അത് ബലാത്സംഗ കേസിൽ ഏതിലായാലും അങ്ങനെ തന്നെയാ.
ബലാത്സംഗ കേസിൽ ആ ബലാത്സംഗ കേസിൽ എന്തായാലും ജാമ്യം കിട്ടില്ല.
കാരണം ഒന്നാമത് ഒരു അപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീ സ്ത്രീ കൂടിയാണ്.
ഉം. ഉം. അപ്പം എന്തായാലും റിമാൻഡ് ചെയ്യും. ഇപ്പൊ വേടനെ നമ്മൾ കൈവിലങ്ങുമായി ജയിലിലേക്ക് പോകുന്നതൊക്കെ കാണേണ്ടി വരും. അത് എന്തുവായിരുന്നു, കടലമ്മ കരഞ്ഞല്ലേ പറ്റത് എന്ന് പാടിയവൻ വീണ്ടും കരയേണ്ട ഗതികേട് വരും. അപ്പൊ ആ,
എനിക്ക് തോന്നുന്നില്ല വേടൻ അങ്ങനെ കരഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വരുമെന്ന്. കാരണം ഇത് ശരിക്കും ഇത് കെട്ടിച്ചമച്ചൊരു കേസ് തന്നെയാണ്.
ഉം, ഉം,
ഈ കുട്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ മീറ്റു ആരോപണം വന്ന വന്നപ്പോ തന്നെ അറിയാം വേടന് ഇത്ര ഇത്തരം സ്വഭാവമുള്ള ആളാണെന്ന്.
ഉം. ഇത് ഞാൻ ചോദിക്കട്ടെ, നീ ഇപ്പൊ ഈ, ഇപ്പൊ ന്യായീകരിക്കുന്നതല്ല, ഇപ്പൊ ഇപ്പൊ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടികൾ, ഇപ്പൊ കാവ്യക്ക് ഇരു ഇരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തി ആറ് വയസ്സ്, നേരത്തെ രേണു ആ അവിടെ ഇരിക്കുമ്പോൾ രേണു വേടനെ വളരെ രീ- നല്ല രീതിയിലാണ് സംസാരം.
ഞാൻ വേടനെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല. ഉം.
നിങ്ങളൊക്കെ ഏകദേശം ഒരു പ്രായക്കാരാണ്. അപ്പൊ നിങ്ങൾ എന്ത് ക്വാളിറ്റിയാണ്? ഇപ്പൊ പാട്ട് ഒഴിവാക്കൂ, പാട്ട് നല്ലതാണ്, അത് ആസ്വദിക്കുന്നുണ്ടാവാം.
ഉം.
ചില പാട്ടുകളൊക്കെ നാലോ അഞ്ചോ വരി മാത്രം അറിയുന്നതുകൊണ്ടും എനിക്കിഷ്ടമാണ്. അതല്ലാതെ എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾ കാണുന്നത്?
വേടൻ എന്ത് ക്വാളിറ്റിയാണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കെതിരെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വേടൻ വന്നിരിക്കുന്നത്.
ഉം, ഉം, ഉം. ആ, അതെ. പക്ഷെ ഇതേ അല്ല ഇതേ വിവാ ഇതേ വിവാഹത്തെ ആക്ഷേപിച്ച് റിപ്പോർട്ടർ ടി വിയിലെ ഡോക്ടർ അരുൺകുമാറിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഡി എൻ എ സംബന്ധിച്ച് പട്ടികജാതിക്കാർക്ക് പഠിക്കാനുള്ള ഡി എൻ എ ഇല്ല, അതായത് അവര് എപ്പോഴും ആ മൂലയിൽ തന്നെ ഇരിക്കേണ്ടവരാണെന്ന് പറഞ്ഞ് പിന്നെ എന്ത് അരികുവൽക്കരണമാണ് നിങ്ങൾ പറയുന്നത്?
അവന്റെ പാട്ടുകളിലൂടെ പറയുന്നത്
ഉം?
ഏ അതൊരിക്കലും സമ്മതിച്ചു തരാൻ പറ്റത്തില്ല.
പറഞ്ഞോ, നീ പറഞ്ഞോ.
ഉം.
അപ്പൊ ആ രീതിയിലാണ് പറയുന്നതെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പം പട്ടികജാതിക്കാരെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നു, അങ്ങനെയാണോ പറയുന്നത്? അല്ലെങ്കിൽ ഉം,
പട്ടികജാതിക്കാരെന്ന് മാത്രമല്ല, വേടൻ ഒരു റാപ്പറാണ്.
ഉം,
അവൻ അവന്റെ പാട്ടിലൂടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. അതുകൊണ്ട് വലിയ ആരാധക വൃന്ദം. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നാളെ ഒരു ജാമ്യം കിട്ടിയില്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള നിങ്ങളെപ്പോലെ കാവ്യല്ല ഉദ്ദേശിക്കുന്നത്, ഈ ആരാധക വൃന്ദം എന്ന് പറയുന്നവര് പ്രതികരിക്കുവോ, പ്രതിഷേധിക്കുവോ?
എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് നിങ്ങളാണ് ഇപ്പൊ എന്നെ വേടന്റെ ആരാധിക എന്ന്. ഞാൻ ഒരിക്കലും ഇവിടെ വന്ന് പറഞ്ഞില്ല ഞാൻ വേടന്റെ ഭയങ്കര ആരാധികയാണെന്നൊന്നും.
അല്ല ഉം, ഉം. അല്ല, ഈ കേസ് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ചോദിച്ചത്.
സപ്പോർട്ട് ചെയ്യാൻ കാരണമുണ്ട്.
ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് എടുത്ത് പറയ ആ പറയാണ്.
യുവതിയുടെ മൊഴിയിൽ വിശ്വാസ്യതയില്ല. ഉം. ഉം.
ആ എഫ് I ആറിൽ ഇട്ടിരിക്കുന്ന എഫ് I R പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് ഈ പെൺകുട്ടി ഈ പറഞ്ഞ ഇൻസിഡന്റ് ഉണ്ടായെന്ന് പറയുന്നത്.
നോക്കാം എന്തായാലും നമുക്ക്. ഉം.
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. അപ്പൊ ഈ കുട്ടിക്ക് നേരത്തെ അറിയാം വേടന്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന്, ലൈംഗിക വൈകൃതം ഉള്ള ആളാണെന്ന് അറിയാം. ആദ്യത്തെ മീറ്റു ആരോപണത്തിൽ തന്നെ വേടനെ കുറിച്ച് വ്യക്തമായിട്ട് ഇവര് പറയുന്നുണ്ട്. ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ തന്നെ പറയുന്നുണ്ട് വേടൻ ഇങ്ങനത്തെ ആളാണ്, ഇത്തരക്കാരനാണ്, പരിചയപ്പെട്ട അന്ന് മുതൽ തന്നെ ചോദിക്കും സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളാണെന്ന്.
ഉം. എന്തായാലും ആ, എന്തായാലും ഈ കേസിൽ സംസ്ഥാന സർക്കാർ വേടനെ സംരക്ഷിക്കുന്നു എന്നൊരു തോന്നലുണ്ട്. അത് മാറ്റിയെടുക്കേണ്ടത് സർക്കാരും പോലീസും ഒക്കെ തന്നെയാണ്. നോക്കാം, നോക്കൂ, വരുന്നവരെ നോക്കാം.